പ്രിയപ്പെട്ടവരെ, ക്രിസ്തുമസിനോടനുബന്ധിച്ച് വടക്കാഞ്ചേരിയിലെ എല്ലാ വിഭാഗം വരുന്ന ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് വടക്കാഞ്ചേരി ഫൊറോന പള്ളിയും അതുപോലെ തന്നെ CSI പള്ളിയും ഓർത്തഡോക്സ് പള്ളിയും എല്ലാ ക്രൈസ്തവ ദേവാലയങ്ങളെയും വിശ്വാസികളെയും ഒപ്പം തന്നെ വടക്കാഞ്ചേരിയിലെ വ്യാപാരി സമൂഹം, തൊഴിലാളി സമൂഹം, അതുപോലെ തന്നെ ഉത്സവ കമ്മിറ്റികൾ, പ്രത്യേകിച്ച് പൂരക്കമ്മിറ്റി എല്ലാവരും ചേർന്ന് ക്രിസ്തുവിൻ്റെ ജന്മദിനമായ ഡിസംബർ 25-ന് ആഘോഷിക്കുക. ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നത്താലെ ഫെസ്റ്റ് എന്ന നിലയിൽ ഒരു ഗംഭീരമായ ഒരു ഘോഷയാത്ര, വടക്കാഞ്ചേരിയെ പാപ്പമാർ നൃത്തം ചെയ്യുന്ന ഒരു ഘോഷയാത്ര പിന്നെ സംഘടിപ്പിക്കപ്പെടുകയാണ്. 20-ാം തീയതി, ഡിസംബർ 20-ാം തീയതി വൈകിട്ട് 5:30-ന് ഓട്ടുപാറയിൽ നിന്ന് ആരംഭിക്കുന്ന ആ നത്താലെ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഘോഷയാത്രയിൽ ഞാനും ഉണ്ടാകും, നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
നാളെ വടക്കാഞ്ചേരിയിൽ നടക്കാനിരിക്കുന്ന നതാലെ ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലായതായി സംഘാടകർ അറിയിച്ചു.
സ്നേഹമുള്ളവരെ, നാളെയാണ് വടക്കാഞ്ചേരിയുടെ നത്താലെ ഫെസ്റ്റ്. ഈ സാംസ്കാരിക ഘോഷയാത്രയിൽ എല്ലാവരും പങ്കെടുക്കുവാനായിട്ട് ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. സംഘാടക സമിതി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ പ്രദേശത്തെ ക്രൈസ്തവ കൂട്ടായ്മയും വ്യാപാരി സമൂഹവും അതുപോലെ തന്നെ ഇവിടുത്തെ വിവിധ ഉത്സവ കമ്മിറ്റികളുടെ അംഗങ്ങളും തീർച്ചയായിട്ടും നഗരസഭയും പൗരാവലിയും ഒരുമിച്ചാണ് ഇത് സംഘടിപ്പിക്കുന്നത്. എല്ലാവരുടെയും സഹകരണമുണ്ട്. എണ്ണയിട്ട യന്ത്രം പോലെ എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പരിപാടിയെ വൻ വിജയമാക്കുവാനായിട്ട്. ഇനി നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യമാണ് ഈ പരിപാടിയെ വിജയിപ്പിക്കുക. അതുകൊണ്ട് എല്ലാവരും നാളെ തന്നെ ഉച്ച കഴിഞ്ഞ് 5:30-ന് TB റോഡിലുള്ള CSI പള്ളി അങ്കണത്തിലേക്ക് വരണമെന്ന് ഏറെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവിധ ആശംസ നേരുന്നു. നത്താലെ ഫെസ്റ്റ് നമുക്ക് വൻ വിജയമാക്കാം. വടക്കാഞ്ചേരിക്ക് ഒരു പുതിയ ചരിത്രം നമുക്ക് എഴുതി ചേർക്കാം. നന്ദിയോടെ വർഗീസ്.
ഇടവകയിലെ ഒരു പറ്റം കലാകാരന്മാർ അണിയിച്ചൊരുക്കുന്ന പ്ലോട്ടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. പരമ്പരാഗത രീതിയിലുള്ള വേഷവിധാനങ്ങളോടുകൂടി യുവതീ യുവാക്കൾ നതാലെ ഫെസ്റ്റിൽ അണിനിരക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഏവർക്കും നമസ്കാരം. വടക്കാഞ്ചേരി ദേശത്തെ സംബന്ധിച്ചിടത്തോളം നാളെ ഡിസംബർ മാസം 20-ാം തീയതി ഏറെ സന്തോഷത്തോടും ആകാംക്ഷയോടും കൂടെ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച നതാലെ ഫെസ്റ്റിൻ്റെ രണ്ടാമത്തെ സീസൺ ഈ വർഷം ഡിസംബർ മാസം 20-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5:30-ക്ക് ഓട്ടുപാറ TB കുന്നിലുള്ള സെൻറ്റ് ജോൺസ് CSI ദേവാലയ അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച് ഓട്ടുപാറ ടൗണിലൂടെ യാത്ര ചെയ്ത് വടക്കാഞ്ചേരി ഫൊറോന പള്ളിയിൽ അവസാനിക്കുന്നതാണ് എന്ന് ഇതിനോടകം നിങ്ങളേവരും അറിഞ്ഞിരിക്കുമല്ലോ. ഇവിടുത്തെ വടക്കാഞ്ചേരി പ്രദേശത്തെ ക്രിസ്ത്യൻ ദേവാലയങ്ങളും അതുപോലെ വ്യാപാരി സമൂഹവും ഇവിടുത്തെ പൗരാവലിയും അതുപോലെ ഈ നാട് മൊത്തം ചേർന്ന് നടത്തുന്ന വലിയൊരു ആഘോഷമാണ് നത്താലെ ഫെസ്റ്റ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപരിയായിട്ട് ധാരാളം ആളുകളുടെ പാർട്ടിസിപ്പേഷൻ, അതുപോലെ വിവിധ പ്ലോട്ടുകൾ, അങ്ങനെയെല്ലാം അതിനകത്ത് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓട്ടുപാറ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നിന്നും ഇതിൻ്റെ ഭാഗമായിട്ട് പ്ലോട്ടുകളും അതുപോലെ പരമ്പരാഗത വേഷങ്ങൾ അണിഞ്ഞ ആളുകളും ഡാൻസ് നൃത്തരൂപങ്ങളും അതുപോലെ അങ്ങനെ വിവിധ തരം കലാരൂപങ്ങളും നമ്മളും ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഏകദേശം 500-ൽ പരം ആളുകൾ ഈ ദേവാലയത്തിൽ നിന്ന് തന്നെ ഉൾക്കൊള്ളത്തക്ക വിധത്തിലാണ് നമ്മൾ ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളും വളരെ ആകാംക്ഷയിലാണ്, സന്തോഷത്തിലും ഒക്കെയാണ്. കാരണം ക്രിസ്തുമസിൻ്റെ ഒരു സന്തോഷം ഈ നാട് മുഴുവൻ, പ്രത്യേകിച്ച് വടക്കാഞ്ചേരിയുടെ മതേതരത്വത്തിൻ്റെയും സാംസ്കാരിക സാഹോദര്യത്വത്തിൻ്റെയും ഒക്കെ ഒരു പ്രതീകമായിട്ട് ഈ നതാലെ ഫെസ്റ്റ് മാറിക്കഴിഞ്ഞു. ഈ സമൂഹം അത് ഏറ്റെടുത്തു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ നതാലെ ഫെസ്റ്റിന് ഓട്ടുപാറ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവകയുടേതായ എല്ലാ ആശംസകളും നേരുന്നതോടൊപ്പം നിങ്ങളേവരെയും ഈ നതാലെ ഫെസ്റ്റിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. ഏവർക്കും ഐശ്വര്യപൂർണ്ണമായ ക്രിസ്തുമസും സന്തോഷവും സമാധാനവും സാഹോദര്യവും നിറഞ്ഞ ഒരു പുതുവർഷവും നേർന്നു നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.
വാദ്യമേളങ്ങളുടെയും സംഗീതത്തിന്റെയും താളത്തിനൊത്ത് 200 ക്രിസ്മസ് പാപ്പമാർ നാളെ സംസ്ഥാന പാതയിൽ നൃത്തം ചെയ്ത് നീങ്ങും. ദൃശ്യങ്ങൾ കാണാനായി റോഡിന്റെ ഇരുവശങ്ങളിലുമെത്തുന്ന ആസ്വാദകർക്ക് സാന്താക്ലോസ് മധുരവും സമ്മാനങ്ങളും വിതരണം ചെയ്യും.
അപ്പോൾ 2025 നതാലെ ഫെസ്റ്റിൻ്റെ അവസാനത്തെ മിനുക്ക് പണികളാണ് ഓട്ടുപാറ വലിയ പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് പണികളൊക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ വേഗം തീർത്ത് ഇനി പരിപാടി കളറാക്കാൻ വേണ്ടി പോവുകയാണ്.
വടക്കാഞ്ചേരിയിൽ കഴിഞ്ഞ വർഷം ചെറിയ തോതിൽ ആരംഭിച്ച നതാലെ ഫെസ്റ്റ് ഇക്കുറി വിവിധ നിശ്ചല ദൃശ്യങ്ങളും കരോൾ ഗാനങ്ങളും അടക്കുന്ന സംഘങ്ങളും അണിനിരക്കും.
എല്ലാവർക്കും നമസ്കാരം. നാളെ നമ്മുടെ വടക്കാഞ്ചേരിയിൽ നടക്കുന്ന നത്താലെ ഫെസ്റ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം നിങ്ങളെല്ലാവരും നത്താലെ ഫെസ്റ്റിൽ പങ്കാളികളാവണം. നല്ല വടക്കാഞ്ചേരി ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വടക്കാഞ്ചേരിയെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു നത്താലെ ഫെസ്റ്റ് ആയിരിക്കണം നാളെ എന്ന് ഒരിക്കൽ കൂടെ സൂചിപ്പിക്കുന്നു. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും.
2000-ത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന നതാലെ ഫെസ്റ്റ് വടക്കാഞ്ചേരി നഗരവീഥികളെ വർണ്ണാഭമാക്കും.
അപ്പോൾ നാളെ നടക്കാൻ പോകുന്ന നതാലെ ഫെസ്റ്റിലെ ഞങ്ങൾ വടക്കാഞ്ചേരിയിൽ നിന്നും 200-ലധികം കുട്ടികളാണ് അണിനിരക്കുന്നത്. വളരെയധികം സമയമെടുത്തുകൊണ്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ നാളെ റോട്ടിലിറങ്ങുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.